രാജ്യത്ത് ഇന്നു മുതൽ പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. അഞ്ച്, പതിനെട്ട് എന്നിങ്ങനെയുള്ള രണ്ട് സ്ലാബുകളിലാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കാൻ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ Mary George സീ മലയാളം ന്യൂസിനൊപ്പമുണ്ട്. മാഡം, എങ്ങനെയാണ് ഈ പുതിയ ജി എസ് ടിയുടെ നിരക്കിനെ കാണുന്നത്? ഇത് എത്രത്തോളം ആളുകൾക്ക് ഗുണകരമാകും? പ്രത്യേകിച്ച് നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുമെന്ന് പറയുന്നു. ഇപ്പോൾ ലോട്ടറി പോലെയുള്ള കാര്യങ്ങളുടെ വില വർദ്ധിക്കാനുമിടയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മാറ്റത്തെ, ഇതിൻ്റെ ഒരു ചേഞ്ചിനെ, ജി എസ് ടി കൗൺസിലിൻ്റെ തീരുമാനത്തെ, കേന്ദ്ര സർക്കാരിൻ്റെ നീക്കത്തെ എങ്ങനെ കാണുന്നു?
ഇന്ത്യയുടെ നികുതി പരിഷ്കരണത്തെപ്പറ്റി ആധികാരികമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിച്ച മാന്യദേഹമാണ് പാർത്ഥസാരഥി ഷോം. പാർത്ഥസാരഥി ഷോം തന്നെ അദ്ദേഹത്തിൻ്റെ പഠനങ്ങളിൽ പറഞ്ഞിരുന്നു, ഈ ജി എസ് ടി കൊണ്ടുവരുന്ന പക്ഷം ഇതുപോലെ നാലോ അഞ്ചോ ആറോ ഒന്നും നിരക്കുകൾ പാടില്ല, നിരക്കുകളുടെ എണ്ണം കഴിവതും ചുരുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിൽ ഉണ്ടായിരുന്നത്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെയാണ് പല നിരക്കുകൾ ഞാനിവിടെ സൂചിപ്പിക്കുന്ന സൂചിപ്പിക്കുകയാണെങ്കിൽ പറയാം, സീറോ ഒരു നിരക്കല്ല എന്ന് വെച്ചാൽ ഒരു തരത്തിലും നികുതി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ, അതിന് തൊട്ട് മുകളിൽ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റ് അത് അൺകട്ട് ഡയമണ്ട്സിനാണ് ഇപ്പോൾ നിലവിലിരിക്കുന്ന നികുതിയാണ് ഞാനീ പറയുന്നത്. അത് കഴിഞ്ഞാൽ ത്രീ പെർസെൻറ്റ് അത് ആഭരണങ്ങൾ, സ്വർണ്ണ വജ്ര ആഭരണങ്ങൾക്കുള്ള ജി എസ് ടി ആണ് ത്രീ പെർസെൻറ്റ് എന്ന് പറയുന്നത്. അതിന് മുകളിലാണ് നാല് വലിയ ശതമാനം, അതായത് അഞ്ച് ശതമാനം നിത്യോപയോഗ സാധനങ്ങൾ, പന്ത്രണ്ട് ശതമാനം, പതിനെട്ട് ശതമാനം സെമി ലക്ഷറീസ്, ഇരുപത്തിയെട്ട് ശതമാനം ലക്ഷറീസ്. ഇതായിരുന്നു നിലവിലിരുന്ന നാല് പ്രധാനപ്പെട്ട നിരക്കുകൾ. അപ്പോൾ ആദ്യം പറഞ്ഞ പോയിൻറ്റ് ടു ഫൈവ് ത്രീ ഈ രണ്ട് നിരക്കുകളും കാര്യമായിട്ട് പറയാറില്ല. പക്ഷേ ഓർക്കണം, സ്വർണം കേരളത്തെ സംബന്ധിച്ച് വലിയ വിൽപ്പനയുള്ള ഒരു ഉൽപ്പന്നമാണ്. അത് മൂന്ന് ശതമാനം നിലയിൽ പോയാൽ പോലും ഒരു ലക്ഷം കോടിയുടെ വിൽപ്പന ഒഫീഷ്യലായിട്ട് തന്നെ കേരളത്തിൽ നടക്കുന്ന ഉൽപ്പന്നമാണ് എന്ന് വേൾഡ് ഗോൾഡ് കൗൺസിലാണ്, ഞാനോ നിങ്ങളോ അല്ല പറയുന്നത്. എന്ന് വെച്ചാൽ മുപ്പതിനായിരം കോടി അതിൽ നിന്ന് നമുക്കിവിടെ മൂന്ന് ശതമാനം നികുതി ആണെങ്കിൽ പോലും മുപ്പതിനായിരം കോടി വരുമാനം കിട്ടേണ്ട സംസ്ഥാനത്ത് ആയി ആയിരം കോടിയിൽ താഴെയേ വരുമാനം കിട്ടുന്നുള്ളൂ. അപ്പം തന്നെ അറിയാം ഈ ജി എസ് ടി ഒക്കെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് എത്ര വലിയ അളവിലാണ് ഇവിടെ നികുതി നിഷേധം, നികുതി വെട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന്. അപ്പോൾ അങ്ങനെയുള്ളൊരു കോണ്ടെക്സ്റ്റിലാണ് ഇപ്പോഴത്തെ ഈ ഈ അത് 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 ഗവൺമെൻറ്റിൻ്റെ ഇന്നെഫിഷ്യൻസിയാണ് കേട്ടോ. അതല്ലാതെ നികുതി വെട്ടിക്കുന്നവരുടെ കഴിവ്, ആ കഴിവിനെ ഓവർടേക്ക് ചെയ്യാൻ കഴിയുന്ന ഗവൺമെൻറ്റിൻ്റെ എഫിഷ്യൻസി അത് കാണിക്കാത്തതിന് നമ്മൾ നികുതി വെട്ടീരുകാരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ,
പക്ഷേ ഇപ്പോൾ എപ്പോഴും സാധാരണഗതിയിൽ പറയുന്നത് നികുതി വെട്ടിപ്പിലൂടെ അല്ലെങ്കിൽ അഴിമതിയിലൂടെ സമാഹരിക്കുന്ന പണം അവരെ കണ്ടെത്താൻ പ്രത്യേക നിരീക്ഷണമുണ്ടാകും, പ്രത്യേകം അവരെ മോണിറ്റൈ മോണിറ്റൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമീപനങ്ങളൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അത് വേണ്ട വിധത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണോ മാഡം പറയുന്നത്?
നടക്കുന്നില്ല എന്നുള്ളത് വളരെ ക്ലിയർ അല്ലേ? അതായത് അതായത് പിന്നെ ഈ മോണിറ്റ ഈ മോണിറ്ററിങ് നടക്കും എന്ന് പറയുന്നതിന് ആധികാരികമായ രൂപമുണ്ട്. എന്താണെന്നല്ലേ, ആയിര രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഒന്നിനാണ് ജി എസ് ടി കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനേഴ് നവംബറിൽ തന്നെ National Anti Profiteering Authority of India എന്നൊരു സെമി ജുഡീഷ്യൽ ബോഡിയെ എസ്റ്റാബ്ലിഷ് ചെയ്തു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ. എന്തിനാണ്? അതായത് ചെക്ക് പോസ്റ്റുകൾ നിർത്തലാക്കിയ സാഹചര്യത്തിൽ വ്യാപകമായ നികുതി വെട്ടീര് നടക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നതുകൊണ്ട് അത് എവിടെ വെച്ച് വേണമെങ്കിലും ട്രക്കുകളെ പരിശോധിക്കാനും നടപടിയെടുക്കാൻ, അതാണ് സെമി ജുഡീഷ്യൽ നടപടിയെടുക്കാനുള്ള അവകാശം കൊടുത്താണ് ആ ബോഡിയെ നിലവിൽ കൊണ്ടുവന്നത്. പക്ഷേ സംസ്ഥാന ഗവൺമെൻറ്റുകൾ ആദ്യത്തെ അഞ്ച് വർഷം അനങ്ങിയില്ല. എന്താ കാരണം? കോമ്പൻസേഷൻ കിട്ടും കേന്ദ്രത്തിൽ നിന്ന്. ആ അനങ്ങാപ്പാറ നയം അതിവിടെ തന്നെ ഡോക്ടർ ഐസക് തന്നെ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതുണ്ടല്ലോ, പിന്നെ കോമ്പൻസേഷൻ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് നമ്മളതിൻ്റെ പുറകെ നടക്കുന്നതെന്ന് അദ്ദേഹം തന്നെ ബജറ്റ് ഡിസ്കഷനിൽ പറഞ്ഞിട്ടുള്ളതായിട്ട് നല്ലോണമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം അത് നിഷേധിക്കുക.
നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയുകയാണ്. അപ്പോൾ ഏതൊക്കെ സാധനങ്ങൾക്കാണ് വില കൂടുന്നത്, ഏതൊക്കെ സാധനങ്ങൾക്കാണ് വില കുറയുന്നത്, ഇത് തമ്മിലുള്ള ഒരു അന്തരം അത് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിലാണോ നിലവിലിപ്പോൾ ഈ ജി എസ് ടി കൗൺസിലിൻ്റെ തീരുമാനം വന്നിരിക്കുന്നത്?
തീരുമാനം വന്നിരിക്കുന്നത് കൃത്യമായിട്ടും അത് പ്രയോജനകരമായ രീതിയിൽ തന്നെയാണ്. കാരണം നമ്മൾ പറഞ്ഞല്ലോ അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തെട്ട് ഇതാണ് നിയമ നിലവിലിരിക്കുന്ന നാല് ഔദ്യോഗികമായിട്ട് അംഗീകരിക്കപ്പെട്ട ഇന്നലെ വരെ നിലവിലിരുന്ന നാല് സ്ലാബുകൾ. അതിൽ ഇരുപത്തിയെട്ടിന് തൊണ്ണൂറ് ശതമാനം, ഇരുപത്തെട്ട് എന്ന് വെച്ചാൽ വലിയ ലക്ഷറി ഗുഡ്സാണ്, തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും പതിനെട്ടിലേക്ക് മാറ്റി. ആ ബാക്കിയുള്ള പത്ത് ശതമാനം ഉൽപ്പന്നങ്ങൾ സിൻ ഗുഡ്സ്, പാപ പാപ ഗുണ പിന്നെ ഉൽപ്പന്നങ്ങൾ.
അതായത് നമ്മൾ
അതായത് ഈ പറഞ്ഞതുപോലെയുള്ള എന്താ പറയുക, ലോട്ടറി ഭ്രാന്തുള്ളവരാണ്. അതായത് ഭ്രാന്തമായിട്ട് ഒറ്റയടിക്ക് പണക്കാരനാകണമെന്ന് ആഗ്രഹിക്കുന്ന സാധാരണ പണക്കാരനാവേണ്ട എങ്ങനെയാണ്? അധ്വാനിച്ച് അധ്വാനിക്കുന്ന പണം സൂക്ഷിച്ച് ഉൽപാദക ഉൽപാദനക്ഷമമായിട്ട് ഉപയോഗിച്ചാണ് പണ പണക്കാരാകേണ്ടത്. അപ്പോൾ പെട്ടെന്ന് പണക്കാരനാകണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു ഭ്രാന്താണ്. അതുകൊണ്ടാണ് അതിനെ സിൻ ഗുഡ്സിൽ ലോട്ടറി ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം മറ്റേ എന്തോ എന്തോന്ന് ഈ പറയപ്പെട്ട മയക്കുമരുന്ന് പോലെ, മദ്യം പോലെ അങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ ഇതിനകത്ത് ഈ സിൻ ഗുഡ്സിൽ വരുന്നത്. ബാക്കി ഉൽപ്പന്നങ്ങൾ അതിനകത്തുണ്ടായിരുന്ന തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളും പതിനെട്ട് ശതമാനത്തിലേക്ക് പോകും. അപ്പോൾ എന്താ സംഭവം? പെട്ടെന്ന് പത്ത് ശതമാനം നികുതി പിന്നെ ഇളവ് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ആനുപാതികമായ വിലയിൽ കുറവ് വരും. വിലയിൽ കുറവ് വരുമ്പോൾ എനിക്കും നിങ്ങൾക്കും, അതായത് നമ്മളൊക്കെ, അതായത് ഒരു ഐദർ ലോവർ മിഡിൽ ഇൻകം അല്ലെങ്കിൽ മിഡിൽ ഇൻകം അല്ലെങ്കിൽ അപ്പർ മിഡിൽ ഇൻകം ക്ലാസ്സിൽപ്പെട്ട നമുക്കൊക്കെ സുഖമായിട്ട് ആ പതിനെട്ട് ശതമാനത്തിലേക്ക് വരുമ്പോൾ ആ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഡിമാൻഡിൽ വർധനവ്. ഇനി പതിനെട്ട് ശതമാനത്തിലുണ്ടാകുന്ന ആയിരുന്നു ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടായിരുന്നത്. അത് അഞ്ച് ശതമാനത്തിലേക്ക്, പന്ത്രണ്ട് ശതമാനമേ എലിമിനേറ്റ് ചെയ്യപ്പെടുന്നു. അഞ്ച് ശതമാനത്തിലേക്ക് വരുമ്പോഴോ സർവ്വസാധാരണക്കാർക്ക് പോലും ആ ഉൽപ്പന്നങ്ങളെല്ലാം അതുവരെ ഇതുവരെ സെമി ലക്ഷറി എന്ന് പറഞ്ഞ് പതിനെട്ട് ശതമാനം ചാർത്തിയിരുന്നതാണ് അഞ്ച് ശതമാനത്തിലേക്ക് മാറ്റപ്പെടുന്നത്. ആർക്കും വാങ്ങാം. അപ്പോൾ എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം? ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണക്കാർക്ക് ഈ ഉൽപ്പന്നങ്ങൾ മേടിക്കാനുള്ള രീതിയിലേക്ക് അവയുടെ വിലയെ കുറച്ചു കൊണ്ടുവരിക, അങ്ങനെ അവരുടെ ഡിമാൻഡ് വർദ്ധിക്കുക. അങ്ങനെ ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ നാച്ചുറലി എന്താ സംഭവിക്കുക? ഡിമാൻഡ് വർദ്ധിക്കുമ്പോൾ ഉൽപ്പാദനം കൂടും. ഉൽപ്പാദനം കൂടണമെങ്കിൽ ഇപ്പം നീതി ആയോഗ് തന്നെ രണ്ടായിരത്തി അതായത് നമ്മുടെ കോവിഡിന് ശേഷം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം M S M Es, micro small and medium enterprises ഇന്ത്യയിൽ നിർത്തലായി നിന്നുപോയി, നിർജീവമായി പോയി എന്ന് പറയുന്നുണ്ട് കോവിഡിന് ശേഷം. അന്ന് പൂർണ്ണമായിട്ട് ഇക്കോണമി അടച്ചിട്ടിരുന്ന ഒരു കാലം, അതിന് ശേഷം. അപ്പോൾ അങ്ങനെ നിർജീവമായി പോയ ആ M S M E sectors എല്ലാം പുനർജീവിക്കാൻ ഇത് കാരണമാകും.
മുപ്പത്തിയാറ് ജീവൻ രക്ഷാ മരുന്നുകളുടെ നികുതിയിലടക്കം വലിയ കുറവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണക്കാരെ, പ്രത്യേകിച്ച് ആശുപത്രി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയൊക്കെ തന്നെയും അവർക്ക് വലിയ ഗുണകരമാവുന്ന രീതിയിലല്ലേ ഇപ്പോൾ ഈ പുതിയ ജി എസ് ടി പ്രതിഫലിക്കുക?
തീർച്ചയായിട്ടും അത് സാധാരണക്കാർക്ക്. അപ്പോൾ ഇന്ത്യയിലെ ഇന്ത്യ എന്ന് പറയുമ്പോൾ നൂറ്റി നാൽപ്പത്താറ് കോടി മുപ്പത്തൊമ്പത് ലക്ഷം ജനങ്ങളുള്ള ലോകത്തെ ഒന്നാമത്തെ പോപ്പുലേഷന്. ഈ ഇന്ത്യയിലെ സർവ്വസാധാരണക്കാർക്ക് മരുന്ന് അപ്രോച്ചബിളായിത്തീരുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഈ എന്താണ് ആരോഗ്യ മേഖലയിൽ വളരെ തുച്ഛമായ ചെലവ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയും സംസ്ഥാന ഗവൺമെൻറ്റുകളും ചെലവഴിക്കുന്നുള്ളൂ. ഇപ്പം നമുക്ക് സംസ്ഥാനത്തെ കാര്യം അറിയാം, ഇന്ത്യയുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കാര്യം അങ്ങനെ തന്നെയാണ്. ആ ആരോഗ്യ മേഖലയ്ക്ക് ഉണർവേകുന്ന, അതായത് ആരോഗ്യ മേഖലയ്ക്കല്ല പാവപ്പെട്ട രോഗികൾക്ക് ആശ്വാസം നൽകുന്ന തീരുമാനമാണിത്. മാത്രവുമല്ല, ഇപ്പോൾ ഈ ട്രംപിൻ്റെ ആഗോള വ്യാപാര യുദ്ധം മൂലം നമ്മുടെ ഒരുപാട് എക്സ്പോർട്സ് വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്സിൻ്റെ ഒരു വൻകിട രാജ്യമാണെന്ന് ഓർക്കണം. അപ്പോൾ ഇത്തരത്തിലൊരു വിലക്കുറവ് ഈ ഫാർമസ്യൂട്ടിക്കൽ മരുന്നുകളിൽ വരുമ്പോഴേക്കും നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ എക്സ്പോർട്സ് മറ്റു ഡെസ്റ്റിനേഷൻസ് കാണും. അമേരിക്ക വേണ്ടെന്ന് വെച്ചാൽ പോട്ടെ, നമുക്ക് വേറെ രാജ്യങ്ങളുണ്ട്, ആ രാജ്യങ്ങളിലേക്ക് ഈ എക്സ്പോർട്സിൻ്റെ സാധ്യത കൂടും. അപ്പോൾ ഇത് വളരെ തീർച്ചയായിട്ടും ഈ പറയപ്പെട്ട ജീവൻ രക്ഷാ ഔഷധങ്ങൾക്ക് വില കുറവുണ്ടാകുന്നത് തീർച്ചയായിട്ടും പ്രയോജനകരമാണ്.
മാഡം, ഈ പതിനെട്ട് ശതമാനത്തിൽ നിന്നാണ് നാൽപ്പത് ശതമാനത്തിലേക്ക് ലോട്ടറിയുടെ നികുതി ജി എസ് ടി ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. വരുന്ന ഇരുപത്തിയേഴിന് തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് നടക്കാനായി പോവുകയാണ്. ഇതിനെ ഏതെങ്കിലും തരത്തിൽ ഇതിൻ്റെ ഒരു ടിക്കറ്റ് വിൽപ്പനയെ ബാധിക്കുമോ? രണ്ടാമത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇരുപത്തിയഞ്ച് കോടി രൂപ ബമ്പർ അടിക്കുന്ന ഭാഗ്യവാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ആമുഖമായി ശ്രദ്ധിക്കേണ്ടത്?
അതായത് ഈ നാൽപ്പത് ശതമാനം ഇതൊരു സിൻ ഗുഡ്, പാപം പാപം പേറുന്ന ഉൽപ്പന്നം എന്ന രീതിയിലാണ് ഇതിനെ അങ്ങോട്ട് ആക്കിയിരിക്കുന്നത്. അപ്പം ഇത് ലോട്ടറി അടിച്ചാൽ, ഇരുപത്തഞ്ച് കോടിയുടെ ലോട്ടറി അടിച്ചാൽ അയാളുടെ അയാൾ ഗവൺമെൻറ്റിലേക്ക് കൊടുക്കേണ്ടത് ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, സംസ്ഥാന ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് നഷ്ടം ഞങ്ങൾക്ക് നഷ്ടം എന്ന് പറഞ്ഞ് കരയുന്നത്? ഇത് ഡയറക്റ്റ് ടാക്സാണ്, അത് നേരെ പോകും.
ലോട്ടറിയും മദ്യവും അല്ലേ നല്ല വരുമാനം കിട്ടുന്നത്?
അതെ, പക്ഷേ ഡോ ഈ ലോട്ടറി എന്ന് പറയുന്നത് ഡയറക്റ്റ് ടാക്സ് ആണ്. അതിൻ്റെ ടാക്സ് പോകുന്നത് നേരെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കയ്യിലേക്കാണ്. അത് ഇൻകം ടാക്സ് ആണല്ലോ, ലോട്ടറി വഴി കിട്ടുന്ന ഇൻകത്തിൽ നിന്നുള്ള ടാക്സ്. അപ്പോൾ ആ ടാക്സ് നേരെ പോകുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കരങ്ങളിലാണ്. അല്ലായിരുന്നെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് പറഞ്ഞേനെ നന്നായി നാൽപ്പത് ശതമാനം ടാക്സ് ആയത് എന്ന് പറഞ്ഞേനെ, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ കിട്ടുമായിരുന്നു. ഇത് അവിടെ ചെന്ന് തിരിഞ്ഞു മറിഞ്ഞ് പിന്നെന്താണ് പറയുക, ഫിനാൻസ് കമ്മീഷൻ വഴിയും മറ്റ് ഗ്രാൻഡ് വഴിയും ഒക്കെയാണ് സംസ്ഥാനത്ത് അതിൻ്റെ ഷെയർ എത്തേണ്ടത്. അപ്പം ഞാൻ പറയാം, അതായത് ഈ ലോട്ടറി വഴിയായിട്ട് ഉണ്ടാകുമ്പോൾ വലിയ ബാധ്യത വർധനവാണ് ലോട്ടറി ലഭിക്കുന്നവന് പോലും വരാൻ പോകുന്നത്.
ആ,
പിന്നെ ലോട്ടറിയുടെ വില കൂടിയപ്പം സാധാരണ രീതിയിൽ ഇപ്പോൾ എന്താ പറയുക, വലിയ, അത് എനിക്ക് അറിഞ്ഞുകൂടാ, ലോട്ടറിയുടെ നാൽപ്പത് ശതമാനത്തിലേക്ക് ഇത് കൂടിയത് കാരണം കൊണ്ട് വലിയ വില വർധനവ് വരുത്തേണ്ട കാര്യമില്ല. ഒരു ഒരു ലോട്ടറിയിൽ, ഒരു ടിക്കറ്റിൽ അയാൾക്കാണ് ഒരു വലിയ, അയാൾക്ക് മാത്രമല്ല എല്ലാ ടിക്കറ്റ് കിട്ടുന്നവരുടെയും അവസ്ഥ കുറച്ച് വ്യത്യസ്തമാകും.
ഈ ബമ്പർ അടിക്കുന്ന ഭാഗ്യവാൻ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്?
അപ്പോൾ ഈ നേരത്തെ നിലവിലിരുന്ന നികുതി അനുസരിച്ച് അറുപത്തഞ്ചിലെ അല്ല സോറി ഈ ഇരുപത്തഞ്ച് കോടി കിട്ടുന്നവൻ എന്താണ് എന്ന് ഞാൻ പറയാം. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ ആദായ നികുതി നിയമം നൂറ്റി തൊണ്ണൂറ്റി നാല് ബി അനുസരിച്ച് ഈ പിന്നെ നികുതി ഈടാക്കി, അതായത് ഇൻകം ടാക്സ് ഈടാക്കിയ ശേഷം മാത്രമേ ആ പണം അനുവദി, അതായത് ഈ ലോട്ടറി അടിച്ചവന് പണം അനുവദിക്കാൻ പറ്റുകയുള്ളൂ. ഒരു കോടി രൂപ സമ്മാനം അടിച്ചാലുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് കോടിയുടെ നമുക്കതിൽ നിന്ന് വർക്കൗട്ട് ചെയ്യാം.
അതെ അതെ
ഓക്കെ, ഒരു കോടി രൂപ സമ്മാനം അടിച്ചാൽ മുഴുവൻ മുഴുവൻ തുകയും ലഭിക്കില്ല. അതായത് പത്ത് ശതമാനം ഏജൻറ്റിൻ്റെ ഫീസായിട്ട് പോകും. അപ്പോൾ ഒരു കോടിയുടെ പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം രൂപ, പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ പത്ത് ലക്ഷം രൂപ ഏജൻറ്റിന് പോകും. ഇനി ബാക്കി തൊണ്ണൂറ് ലക്ഷം രൂപയിൽ നിന്ന് ടി ഡി എസ്, അതായത് ആ ഡിഡക്ഷൻ അറ്റ് സോഴ്സ്, അതായത് ഈ കിട്ടിയ ആളിൽ നിന്ന് നേരിട്ട് നികുതി ഈടാക്കുക എന്ന് പറയുമ്പോൾ ഇരുപത്തേഴ് ലക്ഷം രൂപ അങ്ങനെ പോകും.
T D S tax deduction.
അതായത് മുപ്പത് ശതമാനമാണ് ഈ ഇങ്ങനെ ഈടാക്കുന്ന ഇത്. ലോട്ടറി വകുപ്പിൻ്റെ വിശദീകരണം അനുസരിച്ച് ആദായ നികുതി വിഹിതവും സർചാർജും കുറച്ചുള്ള തുകയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക. ഇതിന് പുറമെയാണ് ഏജന്റ് കമ്മീഷൻ. Onam Bumper സമ്മാനത്തുകയായ ഇരുപത്തഞ്ച് കോടിയിൽ പത്ത് ശതമാനം ഏജന്റിൻ്റെ കമ്മീഷൻ, അതായത് രണ്ട് ദശാംശം അഞ്ച് കോടി ഏജന്റിൻ്റെ കമ്മീഷനായിട്ട് പോകും.
ആം, Onam Bumper സമ്മാനത്തുക ഇരു പത്ത് ശതമാനം രണ്ട് ദശാംശം അഞ്ച് കോടി ഏജൻറ്റിൻ്റെ കമ്മീഷനായിട്ട് പോകുന്നു. കഴിച്ചുള്ള ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി ആണ് ഭാഗ്യവാന് ലഭിക്കേണ്ട തുക. ഇത് കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു നികുതിയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഇൻകം ടാക്സ് പോകുന്നത് നേരെ കേന്ദ്രത്തിൻ്റെ കയ്യിലേക്കാണ്, സംസ്ഥാനത്തിൻ്റെ കയ്യിലേക്കുമല്ല. വിജയിയുടെ ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ടി ഡി എസ് ആയിട്ട് രണ്ട് ദശാംശം അഞ്ച് കോടി കമ്മീഷൻ ഏജൻറ്റിന് പോകും. പിന്നെ പോകേണ്ടത് നികുതിയാണ്. ആ നികുതി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സായിട്ട് ഇവിടെ കുറിക്ക കുറ കുറയ്ക്കപ്പെടും. അവശേഷിക്കുന്ന തുക പതിനഞ്ച് ദശാംശം ഏഴ് അഞ്ച് കോടിയാണ്. അതിൽ അമ്പത് ലക്ഷത്തിന് മുകളിൽ വരുന്ന വരുമാനങ്ങൾക്ക് സർചാർജും ബാധകമാണ്. അമ്പത് ലക്ഷം മുതൽ ഒരു കോടി വരെ പത്ത് ശതമാനമാണ് സർചാർജ്. ഒരു കോടി വരെ. ഒരു കോടി മുതൽ രണ്ട് കോടി വരെ പതിനഞ്ച് ശതമാനം, രണ്ട് കോടി മുതൽ അഞ്ച് കോടി വരെ ഇരുപത്തഞ്ച് ശതമാനം, അഞ്ച് കോടിക്ക് മുകളിൽ മുപ്പത്തേഴ് ശതമാനം. അപ്പോൾ ഇവിടെ അവശേഷിക്കുന്നത് ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടിയാകാം. ഇപ്പോൾ നാൽപ്പത് ശതമാനം നികുതിയാണെങ്കിൽ അത് കുറച്ചും കൂടി കുറയും. ഇരുപത്തി രണ്ട് ദശാംശം അഞ്ച് കോടി എന്നുള്ളത് കുറച്ചും കൂടി കുറയും.
അപ്പോൾ ഈ നികുതിയിൽ തന്നെ ഇപ്പോൾ സ്റ്റേറ്റ് ടാക്സും ഉണ്ട്, സെൻട്രൽ ടാക്സും ഉണ്ട്, അതായത് സംസ്ഥാന നികുതിയുണ്ട്, കേന്ദ്ര നികുതിയുണ്ട്.
ഉണ്ട്.
ഇത് ഇതെങ്ങനെയായിരിക്കും? ഇത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കുമോ അല്ലെങ്കിൽ അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള?
അല്ല, ടാക്സ് ഡിഡക്ഷൻ അറ്റ് സോഴ്സും പോകുന്നത് കേന്ദ്രത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ആ അപ്പോൾ ഈ ആക്ച്വലി ഇതിൻ്റെ നികുതി ഇതിൻ്റെ നികുതിയൊക്കെ പോകുന്നത് കേന്ദ്രത്തിലേക്കാണ്. പക്ഷേ ഇവിടെയൊക്കെ സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ലോട്ടറി നികുതി നിന്ന് കിട്ടുന്ന വരുമാനം, അതായത് ടിക്കറ്റ് കിട്ട് വിറ്റ് കിട്ടുന്ന വരുമാനം, ആ വരുമാനം അതായത് റവന്യൂ ആയിട്ട് ഗവൺമെൻറ്റിൻ്റെ റവന്യൂ ആകുന്നു. ആ റവന്യൂവിൽ നിന്നാണ് നമുക്കറിയാം ഈ കാരുണ്യ ലോട്ടറിയുടെ ഒക്കെ ചെലവുകൾ നടത്തുന്നത്. അതായത് കാരുണ്യ ലോട്ടറിയിലെ സ്കീമിൽ പെട്ട ഹോസ്പിറ്റൽസിന് അവർ നടത്തുന്ന, അതായത് അഞ്ച് പ്രധാനപ്പെട്ട രോഗം, അതായത് ഹൃദയത്തെ, അതുപോലെ ലിവറിനെ, കിഡ്നിയെ ഒക്കെ ബാധിക്കുന്ന വളരെ മാരകമായ രോഗങ്ങൾ, ഏറ്റവും ചെലവേറിയ രോഗങ്ങൾ, അങ്ങനെയുള്ള രോഗങ്ങളുടെ ചികിത്സാർത്ഥം പാവപ്പെട്ട രോഗികൾക്ക് ഇൻഷുറൻസ് കൊടുക്കുകയാണ് കാരുണ്യ ലോട്ടറി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഇപ്പം തന്നെ ആയിരത്തഞ്ഞൂറ് കോടി രൂപയോളം ഗവൺമെൻറ് ഈ പറയപ്പെട്ട ആശുപത്രികൾക്ക്, ഇതുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ആശുപത്രികൾക്ക് കൊടുക്കാനുണ്ട്. ഈ നികുതി അടച്ച രസീതുകൾ അയാളുടെ ജീവനെ പോലെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. ഒരു തരത്തിലും നഷ്ടപ്പെട്ടു പോകാൻ ഇടവരുത്തരുത്. കാരണം ആ രസീതോട് കൂടി വേണം ഈ പണം ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ ചെല്ലുന്നുവെങ്കിൽ ചെല്ലാൻ. അപ്പോൾ ഈ രസീത് കാണിച്ചു കഴിയുമ്പോൾ പിന്നെ അവർ നികുതി പിരിക്കില്ല. അവർ ആ എമൗണ്ട്, കാരണം ഓൾറെഡി നികുതി ഒടുക്കിയതാണ്, ആ എമൗണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ്. ഇനി അതിൽ നിന്നെടുത്ത് വേറെ ഏതെങ്കിലും പർപ്പസിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നു എന്നിരിക്കട്ടെ, അവരും ചോദിക്കും അതിൻ്റെ നികുതി. അപ്പം നികുതി ചോദിക്കും, ഇതാ നികുതി അടച്ചതാണ് എന്ന് പറഞ്ഞ് രസീതെടുത്ത്. അപ്പം ഇതിൻ്റെ പണ ഈ പണത്തിൻ്റെ പരിപാടി പൂർണ്ണമായിട്ട് തീരുന്നവരെ ഈ രസീതുകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് അയാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.
നിലവിൽ നമുക്ക് ബമ്പർ അടിച്ചിട്ടുള്ള ടിക്കറ്റ് കീറിപ്പോവുകയോ നഷ്ടമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ എന്താണ് അതിന് അതിന് ബമ്പർ അടിച്ചിട്ടുള്ള ആ തുക പിന്നീട് എന്ത് ചെയ്യും ലോട്ടറി വകുപ്പ്?
ലോട്ടറി വകുപ്പിന് അത് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു അയ്യായിരം രൂപ അഞ്ഞൂറ് രൂപ നോട്ടോ ആയിരം രൂപ നോട്ടോ ഒക്കെ കീറിപ്പോവുകയാണെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അത് മനസ്സിലായി, T reserve bank of India അത് റീപ്ലേസ് ചെയ്ത് കൊടുക്കും.
ഞാൻ ഉദ്ദേശിച്ച ടിക്കറ്റാണ്.
അത് റിസർവ് ബാങ്കിൻ്റെ കൗണ്ടറിൽ കൊണ്ടുചെല്ലണം. അതുപോലെ ടിക്കറ്റ് ഏതെങ്കിലും കാരണവശാൽ കീറിപ്പോയിട്ടുണ്ടെങ്കിൽ അയാളത് സുതാര്യമായിട്ട് ലോട്ടറി വകുപ്പിലെത്തിക്കുക. ലോട്ടറി വകുപ്പിന് ഇത് യഥാർത്ഥ ടിക്കറ്റാണ്, അതിന് പകരം വേറെ ടിക്കറ്റ് വരുന്നുമില്ല എന്നോർക്കണം. വേറൊരു ഡ്യൂപ്ലിക്കേറ്റ് അല്ലെങ്കിൽ വേറൊരു ടിക്കറ്റ് വന്നാൽ, ഇവിടെ അങ്ങനെയും കേരളത്തിൽ നടന്നിട്ടുണ്ട്. ലോട്ടറീസിൻ്റെ ടിക്കറ്റിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ടിക്കറ്റുകൾ അടിക്കുകയും അത് ചെന്ന് അത് പിന്നെ ബോംബെയിലുള്ള താനയിലൊക്കെ, അതായത് താനയുമായിട്ട് ബന്ധപ്പെടുത്തി ലോട്ടറീസ് വകുപ്പ് തന്നെ കള്ളത്തരം കാണിച്ച കേസസ് ഉണ്ട് കേരളത്തിൽ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന ഭയം കൊണ്ട് ലോട്ടറീസിൻ്റെ ഡയറക്ടറെ ഇത് കൊണ്ടേ കാണിക്കുമ്പോൾ തന്നെ അത് സുതാര്യമായിരിക്കണം. ഇതറിയാതെ കീറിപ്പോയി എന്നുള്ള മട്ടിൽ പകരം വേറൊരു ടിക്കറ്റ് വരാതിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലോട്ടറി വകുപ്പിന് ആ ടിക്കറ്റ് പിന്നെ പരിഗണിക്കേണ്ടി വരും. ആ ടിക്കറ്റിന് തന്നെ പ്രൈസ് കൊടുക്കേണ്ടിയും വരും.
പതിനായിരം രൂപയ്ക്ക് മുകളിൽ സമ്മാനം കിട്ടുന്ന ടിക്കറ്റുകൾ, ആ ടിക്കറ്റുകൾ ലഭിക്കുന്ന ആളുകളാണോ ഈ ടി ഡി എസിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കേണ്ടത്?
പതിനായിരം ടിക്ക രൂപയ്ക്ക് അതെ, തീർച്ചയായിട്ടും ആ ആ ഗണത്തിൽ, അതായത് ഏത് തരത്തിലുള്ള ടാക്സ് കൊടുക്കണം, ഏത് ആ ഏത് തരത്തിലുള്ള ടിക്കറ്റിനാണ് അയാൾക്ക് പ്രൈസ് കിട്ടിയിട്ടുള്ളതിന് എന്ന് ആശ്രയിച്ച് ടി ഡി എസ് അടയ്ക്കേണ്ടവരാണെങ്കിൽ അവർ നേരിട്ട് തന്നെ ബാങ്കിനെ സോറി ടിക്കറ്റ് അതായത് ലോട്ടറീസിനെ അപ്രോച്ച് ചെയ്ത് ഈ എമൗണ്ട് ആ ടാക്സ് അടച്ചതിന് ശേഷമേ അവർക്ക് കിട്ടുകയുള്ളൂ. ലോട്ടറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ ഈ പിന്നെ നികുതി പിന്നെ മാറ്റിയതിന് ശേഷമുള്ള ഈടാക്കിയതിന് ശേഷം മാത്രമേ അവർക്ക് ആ ഫണ്ട് കൊടുക്കുകയുള്ളൂ.
ബമ്പർ അടിക്കുന്ന തുക അത് എവിടെ നിന്നായിരിക്കും കിട്ടുക? അയാൾ ആ ഭാഗ്യവാൻ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്?
അയാൾ ഹാജരാക്കേണ്ടത് അയാളുടെ അയാൾ അവിടുന്ന് അവിടെ ഹാജരാക്കാൻ അയാൾക്ക് രേഖ അയാൾ അയാളാണെന്ന് ഉള്ള രേഖയും ടിക്കറ്റും ഹാജരാക്കിയാൽ മതി. അത് കിട്ടിക്കഴിയുമ്പോഴാണ് എല്ലാ നികുതി അടച്ചല്ലോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ ആ ഓരോ നികുതി ടി ടി ഡി എസ് അടച്ചത്, അങ്ങനെ ഏതൊക്കെ നികുതികൾ ഇനിയുണ്ട്, സർചാർജ്, പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസ സെസ് എന്നും പറഞ്ഞ് രണ്ട് മൂന്ന് സെസ്സും ഒക്കെ ഉണ്ട് അവർ കൊടുക്കേണ്ടത്. ഇതെല്ലാം കൊടുത്തിട്ട് അതൊക്കെ കൊടുത്തു എന്നുള്ളതിൻ്റെ രസീത്, ഏതൊക്കെ എമൗണ്ട് ഈ ഭാഗ്യശാലിയുടെ എമൗണ്ടിൽ നിന്ന് ഭാഗ്യ എമൗണ്ടിൽ നിന്ന് കുറച്ചിട്ടുണ്ടോ ആ കുറച്ചതിൻ്റെ എല്ലാം രസീത്. പല സോ പിന്നെ സെസ്സും ഇവിടെ നിന്ന് പിരിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ എടുത്തും ആ രസീതൊക്കെ കയ്യിൽ വാങ്ങിച്ചിട്ട് വേണം ഈ ഫണ്ടുമായിട്ട് അദ്ദേഹം വീട്ടിലേക്ക് പോകാൻ. എന്നിട്ട് എപ്പോഴും ആ രസീതുകൾ സൂക്ഷിക്കണം. അല്ലെങ്കിൽ ആ രസീതിനുള്ള ഡിമാൻഡ് വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. അയ്യോ അത് തന്നില്ല ഇത് തന്നില്ല എന്നും പറഞ്ഞ് ആരെങ്കിലുമൊക്കെ ചോദിച്ചെന്നിരിക്കും.
അപ്പോൾ ഈ ഇരുപത്തഞ്ച് കോടി ബമ്പർ അടിക്കുന്ന ഭാഗ്യവാൻ ആ തുക എങ്ങനെ ക്രിയാത്മകമായി ചിലവഴിക്കും?
അതായത് അവൻ്റെ കയ്യിലാകെ കിട്ടുന്നത് പത്ത് പത്തര കോടി രൂപയാണ്. ഇപ്പോഴും നാൽപ്പത് ശതമാനം വെച്ചാവുമ്പോൾ അതിലും താഴെ കിട്ടുകയുള്ളൂ കയ്യിൽ. അങ്ങനെ കിട്ടുന്ന എമൗണ്ട് നമുക്കറിയാമല്ലോ, ഇത് ഈ നികുതി അടച്ചു പോകുന്ന കാര്യമൊന്നും സാധാരണക്കാർക്കറിയില്ല. അവനെ ചുറ്റിപ്പറ്റി സുഹൃത്തുക്കൾ, അന്ന് അതുവരെ ശത്രുക്കളായിരുന്നവർ പോലും നിനക്ക് വേണ്ടി ജീവൻ പോലും കളയാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവർ കാണും. ഇവരെല്ലാം ഇങ്ങനെ ഒരു വെളിച്ചത്തിലേക്ക് വരുന്ന ഈയാമ്പാറ്റകളെ പോലെ വന്ന് ഓരോ പ്രശ്നങ്ങളും ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ വലിയ രോഗം ബാധിച്ചതും മരണാസന്നരായിരിക്കുന്നതും ഒക്കെ പറഞ്ഞു വരും. ഇവരെ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുക. കാരണം ഇന്നലെ വരെ ഇല്ലാതിരുന്ന കാരുണ്യം ഇന്ന് ഒഴുകാൻ തുടങ്ങരുത്. ഞാൻ ഈ തരത്തിൽ ഇത്തിരി മെച്ചമായേക്കാം എന്ന് വിചാരിക്കരുത്. വളരെ ശാന്തമായി ചിന്തിച്ച് ഈ പറയപ്പെട്ട ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ട് എന്ന് ഉറപ്പ് വന്നാൽ അവരെ ഇത്തിരി സഹായിക്കുന്നു, ഇത്തിരി സഹായിക്കുന്നതിലൊരു കാരണം അവരെ സഹായിക്കാൻ ഈ ഭാഗ്യവാനേക്കാൾ അർഹതപ്പെട്ട ഗവൺമെൻറ്റും കാര്യ പരിപാടികളും ഈ സംസ്ഥാനത്തുണ്ട്. അപ്പോൾ അവൻ്റെയൊക്കെ ഈ പറയപ്പെട്ട ദുരിതം അനുഭവിക്കുന്നവരുടെ ദുരിതമെല്ലാം ഏറ്റെടുക്കാൻ ഈ ഭാഗ്യക്കുറി വാങ്ങിച്ച് ജീവിതം അതിനു വേണ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ മനുഷ്യൻ എന്താണ് ഇറങ്ങി പുറപ്പെടരുത്. പറ്റുന്നെങ്കിൽ അത്യാ അത് തന്നെ നിയർ വൺസ് നിയർ വൺസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ പ്രശ്നങ്ങൾ അയാൾക്ക് തന്നെ അറിയാമായിരിക്കും.
തീർച്ചയായും
അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുവെങ്കിൽ ഇത്തിരി വല്ല സഹായം. അതും ഞാൻ പറയണത് ഈ കിട്ടിയത്, അതായത് ലോട്ടറി അടിക്കുന്നവന് ജീവിതത്തിൽ ഒരിക്കലായിരിക്കും ലോട്ടറി അടിക്കുന്നത്. അതിൻ്റെ പിന്നെ പിറ്റേ ദിവസം മുതൽ അവൻ്റെ കഷ്ടകാലം തുടങ്ങുക ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടുള്ളത്. കാരണം ഇങ്ങനെ കൊടുത്തു കൊടുത്ത് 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 അവസാനം കടം മേടിക്കേണ്ട അവസ്ഥയിൽ വന്ന ലോട്ടറി അടിച്ച മനുഷ്യരുടെ കഥകളുണ്ട്. അതുകൊണ്ട് അവർ എപ്പോഴും ഓർത്തിരിക്കുന്നത്, നിങ്ങളെപ്പോലുള്ള ചാനലുകൾ ഇത്തരം കാര്യങ്ങൾ അവരോട് പറയുന്നത് അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒറ്റ സോഴ്സിൽ തന്നെ ഇത് കൊണ്ടൊന്ന് ബാങ്കിലിട്ട് കളയാം, അല്ലെങ്കിൽ ഇത് കൊണ്ടൊന്നൊരു കൊട്ടാരം പണിത് കളയാം എന്നല്ല വിചാരിക്കേണ്ടത്. ഡൈവേഴ്സിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ്, എങ്ങനെ ഈ പണത്തെ ഏറ്റവും പ്രയോജനപ്രദമായ രീതിയിൽ ആ ക്രിയാത്മകമായിട്ട് ഉൽപാദനപരമായ രീതിയിൽ, അതായത് ഒരു രീതിയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതെ അവന് വീടില്ലേ, ഒരു സാമാന്യം കൊള്ളാവുന്ന ഒരു വീട് ഈ പിന്നെ വാങ്ങ ഉണ്ടാക്കാനായിട്ട് നോക്കണം.
ക്രിയാത്മകമായിട്ടുള്ള രീതിയിൽ.
ഓക്കെ, അതിനൊരു കോടി മാറ്റി വെച്ചു എന്നിരിക്കട്ടെ, ഒരു കോടി പോരല്ലോ, അതിന് വസ്തു മേടിച്ചു, പിന്നെ വീട് വെക്കാനുള്ള ഒരു എമൗണ്ട് അത് ബാങ്കിൽ കൊണ്ട് ഉടനെ നിക്ഷേപിക്കുക, ഒരു വൺ ഇയറിലേക്കെങ്കിലുമായിട്ട് നിക്ഷേപിക്കുക. അത് കഴിഞ്ഞ് ബാക്കിയുള്ള പണവും അതുപോലെ ഓരോ കുട്ടികൾ പഠിക്കാനുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഏത് വർഷമാണ് കോളേജിൽ പോകുന്ന അവസരം എത്തുക കുട്ടി, അഥവാ എൻജിനീയറിങ്ങിനോ അല്ലെങ്കിൽ മെഡിസിനോ അതും അല്ലെങ്കിൽ വിദേശ വിദ്യാഭ്യാസത്തിനോ, അപ്പോൾ അതൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് അതിനൊക്കെയുള്ള പണം മറ്റുള്ളവരുടെ ഉപദേശം സ്വീകരിക്കാൻ നിൽക്കാതെ സ്വന്തം കുടുംബത്തിലുള്ള പിന്നെ വിവരമുള്ളവരുമായിട്ട് സംസാരിച്ച് തീരുമാനങ്ങളെടുത്ത്, ഇനി വിവരമുള്ളവരാരും കുടുംബത്തിലില്ല എന്നുണ്ടെങ്കിൽ എക്സ്പേർട്സുമായിട്ട് സംസാരിക്കുക. അതായത് ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന തരത്തിലെ ഇൻവെസ്റ്റ്മെൻറ്റ് പോർട്ട്ഫോളിയോസൊക്കെ നന്നായി പറയാൻ പറ്റുന്നവർ, പണം പിടുങ്ങാനല്ലാതെ വരുന്നവരുമായിട്ട് സംസാരിച്ച്, അതായത് സത്യത്തിൽ നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്നത് നമ്മൾ തന്നെയാണ്, നമ്മുടെ കുടുംബത്തിലുള്ളവരാണ്. അപ്പോൾ തീരുമാനിച്ചു കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെന്ത്, ഒരു മകളെ കെട്ടിക്കാനുണ്ട്, അവൾക്ക് വേണ്ടി എന്ത് ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ തീരുമാനിച്ച് ഓൾഡ് ഏജ് അറുപത് കഴിയുമെന്നോ ഇപ്പോഴും ഓർക്കണം.
സ്വർണ്ണവില അടിക്കടി മാറുന്ന സാഹചര്യത്തിൽ ആ ഉപഭോക്താക്കളടക്കം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എപ്പോൾ നമ്മൾ സ്വർണം വാങ്ങി കരുതലായി ശേഖരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഒന്ന് സൂചിപ്പിക്കാം.
അതെ അതെ ഇപ്പോൾ എൺപത്തിരായിരം രൂപയിൽ കൂടുതൽ ഒരു പവന് വില നിൽക്കുമ്പോൾ ഒരു കാരണവശാലും സ്വർണം വാങ്ങി സൂക്ഷിക്കാമെന്ന് വിചാരിക്കരുത്. കാരണം കോവിഡ് കഴിഞ്ഞപ്പോൾ ഇരുപതിനായിരം രൂപയിൽ നിന്ന സ്വർണമാണ് ഈ ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഇരുപത്തഞ്ചായപ്പോഴത്തേക്ക് ഇരുപത് ഇരുപത്തൊന്നിൽ ഇരുപതിനായിരം രൂപ പവന് നിന്നത് ഇരുപത്തഞ്ച് വർഷമായപ്പോഴത്തേക്കും എൺപത്തിരായിരമായെങ്കിൽ ഇത് നല്ല സമയമല്ല സ്വർണം മേടിക്കാൻ. സ്വർണത്തിൻ്റെ വില ഇനിയും താഴേക്ക് പോയി. ഇപ്പം എന്തുകൊണ്ടാണ് ഷൂട്ടപ്പ് ചെയ്തതുപോലെ സ്വർണത്തിൻ്റെ വില മുകളിലേക്ക് പോയത്? അത് പിന്നെ ട്രംപ് കൊണ്ടുവന്ന വ്യാപാര യുദ്ധം കാരണമാണ്. അപ്പോൾ എന്താ ഈ വ്യാപാര യുദ്ധവും സ്വർണവും തമ്മിലുള്ള ബന്ധം? അതായത് ലോകത്ത് മൂല്യം കാത്തു സൂക്ഷിക്കുന്ന ഒന്നാമത്തെ ഉൽപ്പന്നമാണ് സ്വർണം എന്ന് പറയുന്നത്. അത് ഡയമണ്ട്സ് അല്ല, സ്വർണമാണ്. അതായത് സ്വർണത്തിന് എപ്പോഴും ഒരു പിന്നെ എന്താ പറയുക, ഒരു വിപണി കാണും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് സ്വർണം വിറ്റ് പണമാക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്വർണം പണയപ്പെടുത്തി പണം എടുക്കാൻ ഒക്കും. അതേ സമയത്ത് മറ്റ് അതിൻ്റെ വേറെയുമുണ്ട്, ചോയ്സസ് ഉണ്ട്. അതായത് സ്വർണം അല്ലെങ്കിൽ മൂലധനം നിക്ഷേപിക്കാവുന്നത് ഷെയറുകളാണ്. അതിനേക്കാളും പ്രധാനമാണ് അമേരിക്കൻ ഡോളർ. അമേരിക്കൻ ഡോളറാണ് ലോകത്തെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള കറൻസി. പക്ഷേ ഇപ്പം നോക്കൂ, എന്തുകൊണ്ടാണ് സ്വർണത്തിൻ്റെ വില കൂടിയത്? ആ ഈ വ്യാപാര യുദ്ധം തുടങ്ങിയതോടുകൂടി അമേരിക്കൻ ഡോളറിൻ്റെ വിലയിൽ ചാഞ്ചാട്ടം തുടങ്ങി. അപ്പം അവിടെ നിക്ഷേപിച്ചിരുന്നവർ സ്വർണത്തിലേക്ക് വന്നു. ഇനി മറിച്ച് ഓഹരി വിപണി നോക്കൂ. ഓഹരി വിപണി ഇന്ന് അഞ്ച് പോയിന്റ് കൂടിയാൽ നാളെ പത്ത് പോയിന്റ് താഴേക്ക് വരും. എന്ന് വെച്ചാൽ അവിടെയും ഈ ചാഞ്ചാട്ടമാണ് ഓഹരി വിപണിയിലും. അപ്പം ചാഞ്ചാട്ടമില്ലാതെ നിൽക്കുന്ന ഒരേ ഒരു ഉൽപ്പന്നമാണ് ലോകത്ത് സ്വർണമെന്ന് പറയുന്നത്. സ്വർണത്തിൻ്റെ വില മുകളിലേക്ക് പോകും, പക്ഷേ പതുക്കെ അത് താഴേക്ക് കുറച്ച് വരും. അത് ചാഞ്ചാട്ടമല്ല, കുറച്ച് താഴേക്ക് വരും. അപ്പം നമുക്ക് വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്യാവുന്നത് സ്വർണമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് സാധാരണക്കാർ ചെയ്യേണ്ടത്? സ്വർണത്തിൻ്റെ വില വാനോളം കുതിച്ചിരിക്കുമ്പോഴല്ല വാങ്ങിക്കേണ്ടത്. മകളെ കെട്ടിക്കാനുണ്ടെങ്കിൽ മകളെ കെട്ടിക്കാനായിട്ട് ഈ സ്വർണം ഇപ്പോഴല്ല മേടിക്കേണ്ടത്, കുറച്ച് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് പതുക്കെ സ്ലൈഡ് ഡൗൺ ചെയ്ത് ഈ വ്യാപാര യുദ്ധം താമസിയാതെ അങ്ങ് ഒതുങ്ങും. ട്രംപിന് ഒതുക്കിയേ പറ്റൂ. ഒതുങ്ങിക്കഴിയുമ്പോൾ സ്വർണത്തിൻ്റെ വില പതുക്കെ വന്ന് ഒരു അമ്പതിനായിരം അറുപതിനായിരത്തിലൊക്കെ സെറ്റിൽ ചെയ്യും. ആ സമയത്ത് വാങ്ങിച്ചാൽ മതിയെന്ന് നമ്മുടെ സുഹൃത്തുക്കളോട് പറയുക.
തീർച്ചയായും വിവിധ വിഷയങ്ങളിലടക്കം വളരെ കൃത്യമായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള നിലപാടാണ് ഡോക്ടർ Mary George വ്യക്തമാക്കിയത്. തിരുവനന്തപുരത്തുനിന്ന് പി വി രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.